നമ്മൾ രണ്ട് പ്രശ്നമാണ് ഇപ്പോഴും കാണുന്നത്. ഒന്നാമത് ട്രാഫിക് കഞ്ചഷൻ ഉണ്ടാകുന്നു, ഡൈവേർഷൻ മുഖേന ട്രാഫിക് കഞ്ചഷൻ ഉണ്ടാകുന്നു. അപ്പോൾ അത് കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് വളരെയധികം ജനങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ആ സ്ട്രക്ചറിൻ്റെ ഒരു ഭാഗം കൊളാപ്സ് ആയിരിക്കുന്നു, വളരെ കൊളാപ്സായ രീതിയിലാണ് നമ്മൾ റോഡ് കാണുന്നത്. അപ്പം അത് വേറൊരു ദുരന്തം ഉണ്ടാകാൻ ഇടവരാത്ത രീതിയിൽ കൂടുതൽ ജനങ്ങൾ ഈ ടൂറിസ്റ്റ് ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്ന രീതിയിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥന. നമ്മൾ കഞ്ചഷൻ ഇല്ലാത്ത രീതിയിൽ ട്രാഫിക് ഡൈവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട റോഡ് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് കൺജഷൻ ഉണ്ടെന്നുള്ളത് ഫാക്റ്റാണ്.
അവിടെ പോലീസിനെ മറ്റോ വിനിയോഗിക്കാനുള്ള സംവിധാനമുണ്ട്. ഒട്ടേറെ ആൾക്കാർ ഓരോ ദിവസവും വരികയാണ്. എന്താ സംഭവിക്കുന്നത്?
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. ആർ ടി ഒയിൽ നിന്നും പോലീസിൽ നിന്നും തഹസിൽദാർമാരിൽ നിന്നും ലോക്കൽ പബ്ലിക്കിൽ നിന്നും ഇൻപുട്സ് എടുത്തിട്ട് ഏത് രീതിയിലാണ് ചില സ്ഥലങ്ങളിൽ വൺ വേ ആക്കുന്നതിനും പ്രാദേശികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ചെറിയ റോഡുകളായതുകൊണ്ട് അക്കാര്യങ്ങളെല്ലാം പരിശോധിച്ച് വേണം ഒരു ട്രാഫിക് ഡൈവേർഷൻ ചെയ്യാൻ. പക്ഷെ നിങ്ങൾ അഭ്യർത്ഥിക്കേണ്ട കാര്യം, കൂടുതൽ ജനങ്ങൾ ആ പ്രദേശത്തോട്ട് സന്ദർശിക്കരുത്. നമുക്കൊരു
എന്തുകൊണ്ടാണ് സാധാരണ പോലീസിനെ ഉപയോഗിച്ച് തടയാത്തത്? എന്തുകൊണ്ടാണ് ആളുകൾ അങ്ങോട്ടേക്ക് വരുന്നത്?
അതിന് നമ്മൾ തീരുമാനം എടുക്കാൻ പോവുക, തടയേണ്ടി വരും. എന്ന് വെച്ചാൽ ആ ഡെബ്രിസ് മാറ്റേണ്ട വർക്ക് തുടങ്ങേണ്ടി വരും. റൈറ്റ് ഹാൻഡ് സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം, ആ റോഡിൻ്റെ തന്നെ right hand side service road damaged അല്ല. അപ്പോൾ അത് ട്രാഫിക്കിന് തുറന്നു കൊടുക്കാൻ പറ്റിയാൽ കുറേ ട്രാഫിക് പ്രശ്നങ്ങൾ. പക്ഷെ അതിന് അനുകൂലമായിട്ടൊരു റിപ്പോർട്ടാണ് പ്രിലിമിനറി ആയിട്ട് എക്സ്പേർട്സ് തന്നിരിക്കുന്നത്, റൈറ്റ് ഹാൻഡ് സൈഡ്. പക്ഷെ അതിന് കുറച്ച് കറക്ഷൻ ചെയ്തതിന് ശേഷം റൈറ്റ് ഹാൻഡ് സൈഡ് തുറന്നു കൊടുക്കാൻ. അപ്പോൾ അതിനുള്ള പ്രവൃത്തി നമുക്ക് ചെയ്തേ പറ്റും.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യം ആദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.